ഹലോ, ഞാൻ സുജ, കോട്ടയത്തു നിന്നാണ്. ഞാൻ വളരെ വലിയൊരു ഗ്യാപ്പിലാണ് ഞാൻ പുതിയ സ്റ്റഡീസ് തുടങ്ങുന്നത്. മുപ്പത്തൊമ്പത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് തേർട്ടി നയൻ ഇയേഴ്സിന് ശേഷമാണ് ഞാനൊരു പി ജിക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പം അതിന് എനിക്ക് സത്യം പറഞ്ഞാൽ ഫാത്തിമ മാഡം തന്ന ആ ഒരു എൻകറേജ്മെന്റ്, പിന്നെ അതുപോലെ Learnwise ഞാൻ തുടങ്ങിയപ്പം എനിക്ക് കിട്ടിയ സപ്പോർട്ട്, രജിസ്റ്റർ ചെയ്യാനും എല്ലാം തന്നത് നിങ്ങളുടെ ആ ഒരു കെയർ ആൻഡ് സപ്പോർട്ട് എനിക്ക് ഭയങ്കര ആശ്വാസമായിട്ട് തോന്നി. എല്ലാ കാര്യത്തിലും ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് വളരെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഓറിയന്റേഷൻ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്തതും വളരെ ഇംപ്രസീവ് ആയിരുന്നു. എല്ലാ കാര്യത്തിലും നിങ്ങൾ ഇത്രയും നമ്മൾക്ക് വേണ്ടിയിട്ട് സ്ട്രെയിൻ എടുത്ത് ക്ലാസ്സുകൾ എടുക്കുന്ന ക്ലാസ്സുകളെല്ലാം ഭയങ്കര നല്ലതായിരുന്നു. ഒന്നിനൊന്ന് എല്ലാ ക്ലാസ്സുകളും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിരുന്നു. രണ്ട് മൂന്ന് സെഷൻസ് എനിക്ക് മിസ്സായിപ്പോയി. എനിക്കതിൽ വളരെ വിഷമമുണ്ട്. ഇനിയും തുടർന്നും എനിക്ക് തോന്നുന്നത് നമ്മളുടെയൊക്കെ കാര്യത്തിൽ ഇവർ നിങ്ങളൊക്കെ കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതെങ്ങനെയെങ്കിലുമൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകാമെന്ന് തോന്നുന്നു.